മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും മനുഷ്യന് നൽകുന്നില്ല എന്ന് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പടമല അജീഷിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാട്ടുമൃഗങ്ങൾക്ക് കൊടുക്കുന്ന ചാച്ചനെ അമ്മച്ചിയൊക്കെ കാക്കണേ. എപ്പോഴും കാട്ടിലെയും കാട്ടുമൃഗങ്ങളെയും സംരക്ഷിക്കപ്പെടുവാനുള്ള സ്ട്രിഞ്ചന്റ് നിയമങ്ങൾ, ഭയങ്കര സ്ട്രിഞ്ചന്റ് നിയമങ്ങളുണ്ട്. എന്നാൽ മനുഷ്യർക്ക് പരിരക്ഷ കൊടുക്കുന്ന ഔദാര്യമുള്ള നിയമങ്ങൾ ഇല്ല. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്തുള്ള ഒരു ഒരു സമതുലിതത അല്ല. പ്രകൃതി സംരക്ഷിക്കപ്പെടണം, കാട്ടുമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടണം, അതിലൊന്നും ആർക്കും എതിർപ്പില്ല. പക്ഷെ ഇങ്ങനെ കുസൃതികളായിട്ടുള്ള കാട്ടുമൃഗങ്ങളും ഒക്കെയുള്ള, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ജനവാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ.
തുടർന്ന് വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാക്കത്തെ പോൾ, പാക്കേരിയിലെ പ്രജീഷ് തുടങ്ങിയവരുടെ വീടുകളും അദ്ദേഹം സന്ദർശിച്ചു.